ത്തിലേക്ക് അവരുടെ ജീവിതത്തെ കൈപിടിച്ച് ആനയിക്കാൻ കഴിയുന്ന ഒരു ഈടുറ്റ സന്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നത്. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിന്റെയും നീലാമാൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന I P C Shalom prayer സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലി ഇവിടെ എത്തി നിൽക്കുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ, വീടുകളിൽ, വഴിത്തലക്കിലൊക്കെ നിന്നുകൊണ്ട് ഞങ്ങളെ ഈ ശബ്ദത്തെ ശ്രവിക്കുന്ന ഞങ്ങളുടെ ബഹുമാന്യരായ ശ്രോതാക്കളുടെ വിലപിടിപ്പുള്ള ശ്രദ്ധയെ ഈ ലഘു സന്ദേശത്തിന്റെ കേൾവിക്കായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രിയുടെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുമ്പോൾ തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന അനുഗ്രഹീതനായ Pastor. Mathew Mallassery തുടർന്ന് സന്ദേശം നൽകും. ഈ സന്ദേശം നൽകേണ്ടതിനായി ബഹുമാനപ്പെട്ട പ്രിയ മാത്യു മല്ലശ്ശേരി അവരെ മുൻപോട്ട് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളം നഗ്നപാതനായി നടന്നുകൊണ്ട് മനുഷിക ബോധവൽക്കരണങ്ങൾ നടത്തി. ബ്രിട്ടീഷിന്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയെ രക്ഷിപ്പാൻ തക്കവണ്ണം, ഇന്ത്യയുടെ സംസ്കാരത്തിന് മാറ്റം വരുത്താൻ തക്കവണ്ണം ഒരു അഡ്വക്കേറ്റിന്റെ പ്രവൃത്തിയിലായിരുന്ന ഗാന്ധിജി കവലകളിലും മനുഷ്യൻ കൂടുന്നിടത്തൊക്കെ തന്നോട് കൂടെയുള്ളതാണ് ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തുകൊണ്ട് ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അപ്രകാരം ഉണ്ടാകുന്ന ബോധവൽക്കരണങ്ങളിലൂടെ ഉണ്ടായ ബോധോദയമാണ്, ബോധാനുഭവമാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നും ബ്രിട്ടീഷിന്റെ ഈ അധീനതയിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നും ഒക്കെയുള്ളതാകുന്ന ബോധമുണ്ടായത്. അപ്പോൾ ജനം ഒന്നടങ്കം അപ്രകാരമുള്ളതാകുന്ന വീക്ഷണങ്ങളിലേക്കും ചിന്താഗതികളിലേക്കും കടന്നു വന്നു. പ്രിയരെ, ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന എത്ര എത്ര പ്രശ്നങ്ങളാണ്. കേരള ജനതയാകുന്ന, കേരള മനുഷ്യരാകുന്ന നമ്മൾ വിദ്യാസമ്പന്നതയിൽ വളരെ മുന്നിൽ നിൽക്കുന്നു, സംസ്കാര സമ്പന്നരാണ്. എന്നാൽ പ്രശ്നങ്ങളിൽ നമ്മൾ അത്രയധികം സമ്പന്നരാണ്. പ്രശ്നമില്ലാത്ത ഒരു ജീവിതം നമുക്കിന്നുണ്ടോ? ഒരു നല്ല ഭരണ സംവിധാനമാണ് കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എണ്ണയിട്ട് അച്ചുപോലെ വളരെ ചിട്ടയായിട്ടുള്ള കാര്യക്രമീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെങ്കിൽ കേരള ഗവൺമെന്റിനോ ഇന്ത്യ ഗവൺമെന്റിനോ ഒന്നും പരിഹരിച്ച പരിഹാരം വരുത്താൻ പറ്റാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ ഒന്നിനോടൊന്ന് കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നം പരിഹരിച്ചു വരുമ്പോൾ ഹൈജമ്പ് ചെയ്ത മറ്റൊരു പ്രശ്നം മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ വീടുകളിൽ അലക്ഷ്യമായിരുന്ന രീതിയിൽ വന്നു വീഴുന്ന അക്ഷരമാധ്യമങ്ങളിലൂടെ നാം കാണുന്നത് മനസ്സ് മരവിക്കുന്ന, മനസ്സാക്ഷി മരവിക്കുന്ന വാർത്തകളല്ലേ? പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത് എത്രത്ര മൃഗീയമായ വാർത്തകളാണ്. ഓരോ നിമിഷവും സോഷ്യൽ മീഡിയ നമ്മൾ പരത്തുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് നമ്മുടെ കണ്ണിന് മുൻപിൽ പെട്ടെന്ന് കണ്ടുവരുന്നത് എത്ര വേദനിക്കുന്നതും എത്ര ദുഃഖകരമാകുന്ന വാർത്തകളാണ്. നമുക്കറിയാം, കേരള ജനത കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കൊട്ടാരക്കര, പുനലൂര്, കൊല്ലം ജില്ലയിലുള്ളതാകുന്ന പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുണ്ടായ പരാധീനതകൾ, പ്രതിസന്ധികൾ അതിജീവിപ്പാൻ തക്കവണ്ണം വളരെ മാന്യമായ കുടുംബത്തിൽ പിറന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ടവൻ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ തന്റെ ജീവിതത്തിൽ താൻ അറിഞ്ഞോ അറിയാതെയോ വരുത്തിക്കൂട്ടിയതാകുന്ന വിഷയങ്ങൾ. ആറു വയസ്സുള്ളതാകുന്ന അബീഗേൽ എന്ന് പറഞ്ഞാകുന്ന ഒരു മിഞ്ഞു കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്ത് പിടിച്ചുകൊണ്ട് പോകുന്നു. പിന്നീട് അതിന്റെ പിന്നിലുണ്ടായ സംഭവങ്ങളൊക്കെ എത്ര എത്ര വേദനിക്കുന്നതാണ്. പ്രശ്നം തീർന്നു പോയില്ല. വിദ്യാസമ്പന്നരാകുന്ന പ്രിയപ്പെട്ടവര് കാട്ടിക്കൂട്ടിയ വിക്രിയ നിമിത്തമായിട്ട് ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാ. ഇത് നിമിത്തം നമ്മുടെ കേരള ഗവൺമെന്റിന് ഇനിയും സംഭവിച്ച ധനനഷ്ടം, ഇതിന് പിന്നാലെ പോലീസ് പോലീസും കോടതിയും ഇതിന് പിന്നിലുള്ളതാകുന്ന ഇൻവെസ്റ്റിഗേഷനും, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളാ. ഇനിയും കോടതിയും കേസും ഒക്കെ ആയിട്ട് എത്ര ഉദ്യോഗസ്ഥന്മാർ എത്ര ലക്ഷം രൂപ അതിനു വേണ്ടി ചെലവഴിക്കുന്നു. അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങള്. ഞങ്ങൾ പത്തനംതിട്ടയിൽ ഈ കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര എത്ര വ്യസനകരമാകുന്ന സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസം വായിച്ചതാണ്, ഒരു യൗവനക്കാരിയാകുന്ന സ്ത്രീക്കുണ്ടായ കുഞ്ഞിനെ മറ്റൊരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ തക്കവണ്ണമുള്ളായ ക്രമീകരണത്തിന് വേണ്ടി ആ പിഞ്ചു കുഞ്ഞിനെ പച്ചയ്ക്ക് പച്ച കൊന്ന സംഭവം. എന്തെല്ലാം ദുഷിച്ച വാർത്തകളാണ്, എന്തെല്ലാം മനസാക്ഷി മരവിക്കുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പിറന്നു വീഴുന്ന കുഞ്ഞിനെ പിറവിയിൽ തന്നെ കൊന്നെറിയുന്ന അമ്മ, സ്വന്തം വീട്ടിലെ അമ്മയെ വീട്ടിൽ ക്രൂരമായിട്ട് ഉപദ്രവിച്ച ഒരു സ്ത്രീ, ഒരു അധ്യാപിക. വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടൊന്നുമല്ല, ഇന്നേക്ക് നാളേക്ക് വളർന്നു വേണ്ടിയ ഒരു തലമുറയെ വിദ്യ പകർന്നു കൊടുക്കുകയും നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കേണ്ട ഒരു അധ്യാപിക തന്റെ ഭർത്താവിന്റെ മാതാവിനെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയല്ലേ ഇന്നലെ ദിവസങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടത്. എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? മനുഷ്യൻ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? മനുഷ്യൻ എവിടേക്ക് തകർന്നുകൊണ്ടിരിക്കുന്നു? ഒരുപക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളിൽ പലരും ചിന്തിക്കും, എൻ്റെ വീട് വലുതാണ്, എൻ്റെ വീടിന് ഗേറ്റുണ്ട്, ചുറ്റും മതിലുണ്ട്, വീടിന്റെ ഡോറൊക്കെ വളരെ മോഡേൺ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഡോറിനോട് ചേർന്ന് നല്ല ഗ്രില്ലുണ്ട്. വീടിന്റെ ബാക്ക് സൈഡിൽ അടുക്കളയുടെ പുറകിലുള്ളതാകുന്ന ഡോറ് അത് വളരെ ബന്ധോസാണ്. അതിന്റെ പുറകിൽ ഗ്രില്ലുണ്ട്. ഒന്നുകൊണ്ടും എനിക്ക് പേടിക്കണ്ട, ഒരു കള്ളനോ ഒരു കൊള്ളക്കാരനോ എന്റെ വീട്ടിൽ കയറുകയില്ല എന്ന്. ഒരുപക്ഷെ നമ്മൾ കോടികൾ മുടക്കി പണിതിരിക്കുന്ന വീടിൽ കൊണ്ട് നമുക്ക് ഊറ്റം കൊള്ളുവാൻ സാധിക്കും. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് പുറത്തിറങ്ങണമോ? യൗവനക്കാർത്തികളായിരിക്കും നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ പെങ്ങന്മാർക്ക്, നമ്മുടെ അമ്മമാർക്ക് ഇന്ന് പുറത്തിറങ്ങണമോ? കാപാലികന്മാർ വീടിന് ഗേറ്റിന് പുറത്ത് കത്തിയുമായി നോക്കി നിൽക്കുകയാണ്. എവിടെയും നമ്മളെ കിഡ്നാപ്പ് ചെയ്യുന്ന അനുഭവങ്ങൾ. പെണ്ണായി പിറന്നുപോയി എന്നുള്ള ഏക കാരണം കൊണ്ട് മൂന്ന് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ പിച്ചു ചീന്തിയ കാപാലികന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു കേരളം. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള വയോവൃദ്ധയാകുന്ന മരണത്തോട് മല്ലടിച്ചായിരിക്കുന്ന മാതാവിനെ പിച്ചു ചീന്തുന്ന ഭ്രാന്തന്മാരെ കൊണ്ട് നിറഞ്ഞ കേരളം. ഏഴ് വയസ്സുള്ള പെൺകുട്ടി പോലും ലഹരി പദാർത്ഥങ്ങൾ വിറ്റ് അതിനടിമയായും വിറ്റും ജീവിക്കാൻ തക്കവണ്ണം പരിശ്രമിക്കുന്ന ഒരു കേരളം. പണത്തിന് വേണ്ടിയും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും മാതാപിതാക്കളെ കഠോരമായിട്ട് ക്രൂരമായിട്ട് കൊന്നെറിയുന്ന ഒരു കേരളം. എന്തിനേറെ പറയുന്നു, നോർത്ത് ഇന്ത്യയിൽ മാത്രം കേട്ടുകേൾവിയുള്ളതാകുന്ന ആ വിചാരങ്ങളും അതിന് പിന്നിലുള്ള പ്രവൃത്തികളും കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ ഇലന്തൂർ എന്ന് പറഞ്ഞ ദേശത്ത് നമ്മൾ കണ്ടില്ലേ? ഒരു മനുഷ്യനെ പിടിക്കുക, മനുഷ്യനെ കൊണ്ടുവന്ന് അവരുടെ അവയവങ്ങൾ എടുക്കുക, വറുത്തു തിന്നുക, ചുട്ടു തിന്നുക, ചോറ് കുടിക്കുക. എത്ര എത്ര രാക്ഷസ സമൂഹന്മാരും പോലും ചെയ്യാൻ പഠിക്കുന്ന ഹീനവും നീചവുമാകുന്ന അധപ്പതിച്ച പ്രവൃത്തിയാണ് കേരളം അഭിമുഖീകരിക്കുന്നത്. ആയുസ് നീണ്ടു കിട്ടുവാൻ, സമാധാന ജീവിതം ഉണ്ടാകുവാൻ മനുഷ്യന്റെ അവയവങ്ങൾ വറുത്തു തിന്നുന്ന ഒരു കേരളം. മനുഷ്യന്റെ ചോരയെ ചൂറ്റിക്കുടിക്കുന്ന രാക്ഷസന്മാരെ കൊണ്ട് നിറയപ്പെട്ട ഒരു കേരളം. റോഡിലൂടെ കടന്നു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, അത് പുരുഷനായാലും സ്ത്രീയായാലും കുഞ്ഞായാലും ആരെയും എവിടെയും പിടിച്ചുകൊണ്ടു പോകുന്ന ഒരു ദുഷിച്ച ഒരു ഭീതിജനകമാകുന്ന ഒരു അന്തരീക്ഷം നമ്മെ ഇന്ന് അഭിമുഖീകരിക്കുന്നു. പ്രിയരേ, നമ്മളാരും സേഫല്ല. നമ്മൾ കരുതരുത് നമ്മുടെ വാഹനം നമുക്ക് സേഫാണെന്ന്, നമ്മുടെ വീട് സേഫാണെന്ന്. എവിടെയും നമ്മൾ ഏത് നിമിഷത്തിൽ നമ്മൾ ഒരു കെണിയിലാണ്, ആരുടെയും കയ്യിൽ അകപ്പെട്ടു പോകുന്ന അവസ്ഥകളിലാണ്. ഇതിന് പരിഹാരം ഉണ്ടാകാൻ എങ്ങനെ സാധിക്കും? പോലീസ് സംവിധാനം വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചു എന്ന് കരുതി പറ്റുമോ? അല്ല. മറ്റുള്ളതാകുന്ന സംവിധാനങ്ങളൊക്കെ വളരെ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു എന്ന് കരുതി സാധിക്കുമോ? ഇല്ലവേ ഇല്ല. ഇതെല്ലാം അന്ത്യകാല ലക്ഷണങ്ങളാണ്. സത്യവേദ പുസ്തകം ഒരു സത്യം വിളിച്ചു പറയുന്നു. അന്ത്യകാലത്തിൽ എന്തെല്ലാം സംഭവിക്കും, എങ്ങനെയെല്ലാം ആയിത്തീരും എന്ന് സത്യവേദ പുസ്തകം പറയുന്നു.
ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതാകുന്ന ഈ സത്യവേദ പുസ്തകം ആരും നമ്മിൽ കാണാതെ നാൽപ്പതിൽ പരം എഴുത്തുകാര് ദീർഘവർഷങ്ങൾ കൊണ്ട് എഴുതപ്പെട്ടതാകുന്ന ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോരോ വാക്യങ്ങളും ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് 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 അത് അക്ഷരം പ്രതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ അത് അനുഭവങ്ങളാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും? സാധിക്കത്തില്ല. ഇതെല്ലാം അന്ത്യകാല ലക്ഷണങ്ങളാണ്, സംഭവങ്ങളാണ്. മനുഷ്യ സ്വസ്നേഹികളായിത്തീരുമെന്നും മനുഷ്യർ വമ്പ് പറയുന്നവരായിത്തീരുമെന്നും മനുഷ്യർ ക്രൂരന്മാരായിത്തീരുമെന്നും വീട്ടുകാർ തന്നെ അവരുടെ ശത്രുക്കളായിത്തീരുമെന്നൊക്കെ സത്യവേദ പുസ്തകം പറയുന്നു. പ്രിയരെ, നോക്കണമേ, സത്യവേദ പുസ്തകത്തിൽ പറയുന്ന ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് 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 അതതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് തൻ ഗംഭീര നാദത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം കാലമടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ മാറ്റൊലിയാണ് നമ്മൾ ഈ നാളുകളിൽ കേട്ടും കണ്ടും അഭിമുഖീകരിച്ചും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് എല്ലാ പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരിക്കും കാലത്ത് വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ലോകത്തിന്റെ മുൻപാകെ ഒരു ചരിത്ര പുരുഷൻ മാത്രമല്ല കർത്താവായ യേശു ക്രിസ്തു. സകല മാനവകുലത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു. ഉലകമഹാന്മാർ സകലരും ഒരുപോലെ ഉറങ്ങുന്നു കല്ലറയിലെന്നാൽ ഉന്നതൻ യേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ ജീവിക്കുന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും ഒരുവൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എങ്കിൽ ഞാൻ പ്രസംഗിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സകല കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ ജ്ഞാനികളും തത്വജ്ഞാനികളും ചിന്തകന്മാരും രാഷ്ട്ര നേതാക്കന്മാരും ഒക്കെ മരിച്ചു മാറി മണ്ണോട് മണ്ണ് ചേർന്നപ്പോൾ മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ ഒരുവനുണ്ട് എങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കല്ലറ മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ കുത്തകയാണ്, ക്രിസ്ത്യാനികളുടെ ആ ആരാധന പുരുഷനാണെന്നൊക്കെയാണ് പലരും കരുതുന്നത്. എന്നാൽ പ്രിയരെ, ലോകചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായിട്ട് വിഭാഗിച്ച ഒരു ചരിത്ര പുരുഷനാണ് യേശു ക്രിസ്തു. ഒരു വെട്ടിയിട്ട ചക്ക നമ്മുടെ മുൻപിൽ വന്ന് വീണാൽ ഒരു വലിയ കോടാലിയും കൊണ്ട് ആ ചക്കയുടെ നടുക്കിലൊരു വെട്ടുവെട്ടിയാൽ ആ ചക്ക രണ്ട് ഭാഗത്തേക്കും പിളർന്നു മറിയുന്നത് പോലെ ലോകചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായിട്ട് വിഭാഗിച്ച ചരിത്ര പുരുഷനാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളത് സകല മനുഷ്യന്റെ ആവശ്യമാണ്. ഇതൊരു മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണ്. എന്നോടുകൂടെ പ്രിയ സ്നേഹിതന്മാർ പലരുമുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു നാൾ മദ്യത്തിനും മയക്കുമരുന്നിനും ഈ ലോകത്തിന്റെ ഇമ്പങ്ങൾക്കും സകലവിധ പാപങ്ങൾക്കും കൊല്ലും വധയ്ക്കുമൊന്നും മാറി നിൽക്കാതെ ജീവിച്ചവരായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ വചനമാണ്, യേശു ക്രിസ്തുവിന്റെ നാമമാണ് ഞങ്ങളെ രക്ഷിച്ചത്. ആ രക്ഷയുടെ അനുഭവങ്ങൾ, ആ ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, അതേ ആയുഷ്യുള്ള കാലത്തോളം പ്രാണൻ ത്യാഗം ചെയ്തായാലും ശരി, ഇത് വിളിച്ചറിയിക്കുക എന്നുള്ളത് ധർമ്മമാണ്.
ഇത് ഞങ്ങൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. ആ ഒരു വലിയ നിശ്ചയമാണ് ഞങ്ങൾ ഇപ്രകാരം ഈ കവലയിൽ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ഭവനത്തിന്റെ തിണ്ണയിലായിരിക്കുന്ന, അടുക്കളയിൽ ജോലിയിലായിരിക്കുന്ന, വ്യാപാര സ്ഥാപനങ്ങളിലായിരിക്കുന്ന, മറ്റു ചില പ്രവർത്തനങ്ങളിൽ വസ്തുക്കളിലായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു, യേശു ക്രിസ്തുവിനുള്ളതാകുന്ന സ്നേഹം അനുഭവിക്കുവാൻ, യേശു ക്രിസ്തു സന്തോഷം അനുഭവിപ്പാൻ തക്കവണ്ണം ഈ പ്രദേശത്ത് നിങ്ങളെ അവിടെ ദൈവം അവിടെ സഹായിക്കട്ടെ. കർത്താവിന്റെ വരവിങ്കൽ ഈ ഭൂമി അതേ കർത്താവിന്റെ വരവിങ്കൽ വിശുദ്ധന്മാരെ ചേർക്കാൻ തക്കവണ്ണം കർത്താവ് വരുന്ന സമയമെടുത്തിരിക്കുന്നു. ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യമായ നരകം തിരുവചനത്തിൽ പറയുന്നു, നരകത്തിൽ മനുഷ്യൻ മരിക്കാൻ കൊതിക്കും, പക്ഷെങ്കിൽ മരണം അവനെ വിട്ട് ഓടിപ്പോകും. ചൂള പോലെ കത്തുന്ന ഒരു ദുർദിവസം ഉണ്ടാകും. സകല അഹങ്കാരികളും സകല പാപികളും അതേ നിത്യ നരകത്തിലേക്ക് പോകുമെന്നാൽ യേശുവിനെ കർത്താവിനെ രക്ഷകനുമായി സ്വീകരിച്ച് ദൈവത്തിന്റെ വചനമനുസരിച്ച് ദൈവവസ്ത്രപ്രകാരം ജീവിക്കുന്നവരോ ആയിരം ആയിരം വർഷക്കാലം നിത്യമായ സ്വർഗത്തിന്റെ അനുഭവം ഉണ്ടാകും. ഇതൊരു കെട്ടുകഥയല്ല, ഇത് സത്യമാണ്, അനുഭവമാണ്. അതിലേക്ക് നിങ്ങളെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഹാർദവമായിട്ട് ഈ വിശ്വാസത്തിലേക്ക്, ഈ ചിന്തകളിലേക്ക്, ഈ ബോധത്തിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളെ വളരെ വിനയപൂർവ്വം ശ്രമിച്ച നിങ്ങളേവരെയും യേശു അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിലുള്ള സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഈ ദേശത്തിലുണ്ടാകട്ടെ. അനിഷ്ട സംഭവങ്ങൾ, മഹാരോഗങ്ങൾ, ആത്മഹത്യകൾ, സാമ്പത്തിക തകർച്ചകൾ, ജീവിത പരാജയങ്ങൾ, കുടുംബ തകർച്ചകളെല്ലാം ഈ ദേശത്തിൽ നിന്നുണ്ടാകാൻ വരാതെ വണ്ണം യേശുവിന്റെ സ്നേഹവും ദൈവികമായ ഇടപെടലുകളും വ്യക്തികളിലും ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഈ ദേശത്തിലും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനങ്ങൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഇവരെ സഹായിക്കട്ടെ.
അടുത്ത മകളെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടുവന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ. യേശുക്രിസ്തുവിലൂടെ മാനവജാതിക്ക് ലഭ്യമായ നിത്യരക്ഷയെ സുവിശേഷ സത്യങ്ങളിലൂടെ കരഗതമാക്കിക്കൊണ്ട് സന്തോഷസമ്പുഷ്ടമായ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെല്ലാം യേശുക്രിസ്തു മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിലെ മരണത്തിലൂടെ ഒരുക്കിയ ആ നിത്യരക്ഷയുടെ വഴിയിലൂടെ നടന്നു നീങ്ങി കർത്താവ് സഹനത്തിന്റെ സമരമുറകളിലൂടെ നേടിയെടുത്ത സ്നേഹ സാമ്രാജ്യത്തിലേക്ക് ഏവരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേട്ട് നിൽക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനമില്ലാത്ത ഒരാളാണോ താങ്കൾ? കുടുംബത്തിനകത്തെ പ്രയാസങ്ങൾ, ബിസിനസ്സിലെ പ്രയാസങ്ങൾ, ശാരീരികമായി നിങ്ങളെ അലട്ടുന്ന രോഗങ്ങൾ നിങ്ങളെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും ആശ്വാസം നൽകുന്ന, പരിഹാരം നൽകുന്ന ആ കർത്താവിനോട് ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല പ്രശ്നങ്ങൾ നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു രക്ഷാനായകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. ആ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും.
ആ കർത്താവ് നിങ്ങൾക്ക് സമാധാനം നൽകും. യേശു ഇങ്ങനെ പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. പണത്തിനോ പദവികൾക്കോ പിടിപാടുകൾക്കോ ആഡംബരങ്ങൾക്കോ ജീവിതത്തിലെ മറ്റൊന്നിനും നൽകാൻ കഴിയാത്ത നിത്യസമാധാനത്തെ ഒരു മനുഷ്യന് നൽകുന്ന സമാധാനത്തിന് പ്രഭുവായ കർത്താവ് സമാധാനം നൽകി നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലിരുന്നു കൊണ്ട് ക്രിസ്തുവിനായി ഹൃദയത്തെ തുറന്നു കൊടുക്കുക, യേശുവിന്റെ രക്ഷകനായി ഉള്ളത്തെ സ്വീകരിക്കുക, ക്രിസ്തുവിന്റെ വചനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ മനസ്സോടെ തീരുമാനത്തോടെ ആയിരിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയ സഹോദരൻ ജോസ് ബ്രദർ മുമ്പോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, സത്യ സുവിശേഷവുമായി ഈ ജംഗ്ഷനിൽ കടന്നു വരുവാൻ ദൈവം അവിടുന്ന് സഹായിച്ചതിനായി സ്തോത്രം. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അത് എല്ലാ ഹൃദയങ്ങൾക്ക് രൂപാന്തരം നൽകുന്നു എന്നുള്ള ദൈവവചനം കർത്താവേ, അത് കേട്ടുവരണമേൽ ദൈവിക അനുഗ്രഹവും സമാധാനവുമായി തീരുവാൻ കർത്താവ് അവിടുന്ന് സഹായിക്കണമേ. ഈ ദേശത്തുള്ള എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ബിസിനസ് ചെയ്യുന്നവരെല്ലാം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ട എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതിവേഗം ഓടുന്ന ദൈവവചനത്തിന്റെ ശക്തി അവരുടെ ഹൃദയങ്ങളിൽ കർത്താവെ ഐശ്വര്യമായ അല്ലെങ്കിൽ അനുഗ്രഹമായി തീരുവാൻ കർത്താവ് അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്ത ദൈവവചന പ്രകാരം ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ഏതെങ്കിലും രോഗത്തിൽ നിങ്ങൾ വ്യാകുലപ്പെടുന്നുവെങ്കിൽ, ഹല്ലേലൂയ കർത്താവെ, അവിടുത്തെ സൗഖ്യവും സമാധാനത്താൽ ദൈവം അവിടെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലുപരിയായി നിത്യമായ ജീവൻ, നിത്യമായ രക്ഷ കർത്താവെ അവർ സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ദേശത്തു നിന്ന് ഒരു കൂട്ടം ജനത്തെ കർത്താവ് അവിടുന്ന് വേർതിരിച്ചതിനായി സ്തോത്രം കർത്താവെ. വചനം കേട്ട എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമേ. വചനം പറഞ്ഞ ദൈവദാസനെ ദൈവം ശക്തീകരിക്കണമേ. എല്ലാം ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം അവിടുന്ന് സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.